ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു പിടി കാഷ്യൂനട്ടും അതൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ഒരു പിടി കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഒന്ന് റോസ്റ്റായിട്ട് വന്നതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള നല്ല നൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട അരി നന്നായിട്ടൊന്ന് കഴുകി ഒരു അരമണിക്കൂർ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുള്ളത് കൈമ റൈസാണ്. അപ്പോൾ നമ്മുടെ സവാളയും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്. ഇത്രയും മതി, നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി അടുത്തതായിട്ട് ഇതേ സെയിം എണ്ണയിലേക്ക് തന്നെ ഒരു 4 വലിയ സവാളയാണ്, അത് നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. സവാളയുടെ കളറെല്ലാം മാറി വന്ന് നന്നായിട്ടൊന്ന് വഴണ്ട കളറൊക്കെ ഒന്ന് മാറി വന്ന സമയത്തേക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അപ്പോൾ ചതച്ചതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പേസ്റ്റ് ചേർക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലത് എപ്പോഴും ബിരിയാണിക്ക് ഇതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചിട്ട് ചേർത്താൽ അത്രയും നല്ലതാണ്. ഇതിലേക്ക് ഒരു 8 പച്ചമുളകാണ്, അതും കൂടി ഞാൻ ഇതിലേക്കൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വരണം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് രമ്പയിലയാണ്. ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന ആ ഒരു ഇലയാണ്. നമ്മളിത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ബിരിയാണിക്ക് പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും. ഇനി ഇതിലേക്ക് 2 വലിയ തക്കാളിയാണ്, അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത്, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ നമുക്കത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഒരു 5 മിനിറ്റൊക്കെ അടച്ച് വയ്ക്കുന്ന സമയത്തിന് തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് കണ്ടില്ലേ, നന്നായിട്ട് വെന്തുടഞ്ഞ് നമുക്ക് കിട്ടും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ ഗരം മസാലയാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ആ പച്ചമുളകിൻ്റെയും നമ്മുടെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടതിൻ്റെ ആ ഒരു എരിവ് മാത്രമേ ഈ ബിരിയാണിയിൽ കാണുള്ളൂ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ തൈരാണ്. നല്ല കട്ടിയുള്ള തൈരാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1 കിലോ റൈസിന് 2 കിലോ ചിക്കനാണ് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ എല്ലാ സൈഡിലോട്ടും മസാല എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഈ മസാലയെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടും ആ ചിക്കനൊക്കെ വെന്ത് വരാൻ വേണ്ടിയിട്ടും ഞാനൊരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു പിടി മല്ലിയിലയും അതിൻ്റെ പകുതിയോളം പുതിനയിലയും കൂടിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ട് ചിക്കനിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയോട് കൂടി തന്നെ നമ്മൾ എടുക്കുകയാണ്, കാരണം നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഗ്രേവി ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ചോറ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ള പട്ടയും ഒരു തക്കോലവും 1 ടീസ്പൂൺ കുരുമുളകും ഒരു 5 ഗ്രാമ്പുവും ഏലക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് രമ്പയിലയാണ് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സാമ്പാറിലൊക്കെ ഇടുന്ന ഈ മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മുളക് തന്നെ നമ്മൾ ഈ നെച്ചോറും ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കിലോ അരിയാണ്, അത് ഒരു പാത്രത്തിൽ അളന്നെടുത്തപ്പോൾ അതിൻ്റെ കറക്റ്റ് ലെവലുണ്ട്. അപ്പോൾ അതിന് ഒരു 2 പാത്രം വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അരിയാണ്, അത് കഴുകി ഊറ്റി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നന്നായിട്ട് ഇതൊക്കെ ഒന്ന് വറ്റി വരും. ഇതിപ്പം കണ്ടില്ലേ, ചോറെല്ലാം നന്നായിട്ടൊന്ന് വറ്റി കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. ഒരു 90% നമ്മുടെ ഈ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഗ്രേവി ഉണ്ടല്ലോ, ആ ചിക്കനോട് കൂടി കുറച്ച് ഗ്രേവിയായിട്ട് നമ്മൾ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലായിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പകുതിയുള്ള റൈസ് ഞാൻ ഈ മസാലയുടെ പുറത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് നമുക്ക് ചുറ്റിയൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മേളിലായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഒന്ന് കട്ട് ചെയ്തത് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മേളിലായിട്ട് കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ സവാളയും കാഷ്നട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേളിലായിട്ട് ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഗ്രേവി ഉണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ മേളിലായിട്ടൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത അതേ സ്റ്റെപ്പിന് ബാക്കിയുള്ള ചോറും കൂടി ഇതിൻ്റെ മേളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ദം ചെയ്തെടുക്കാം.
കുറച്ച് നെയ്യ് ചുറ്റിനും ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കാഷ്നട്ടും കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിയെല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ചോറ് കുറേശ്ശെയായിട്ട് അടിയിൽ നിന്നും ഒന്ന് ഇളക്കി ഒന്ന് എല്ലാം കൂടി നമ്മുടെ ഈ മസാലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മസാലയുണ്ടല്ലോ ചോറിൻ്റെ എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നമ്മുടെ ചിക്കൻ ദം ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റില്ല. ആ മസാലയൊന്ന് തയ്യാറാക്കിയാൽ ചോറും വേവിച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ദം ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.